അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഷമ്മാസ് ഡോക്ടറോട് ആവശ്യപ്പെട്ടു, ഡോക്ടർ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിക്കോട്ടെ. പക്ഷേ തൻ്റെ ജ്യേഷ്ഠൻ faisal അതിന് സമ്മതിക്കുന്നില്ലായിരുന്നു. എന്താ ഷമോനെ നീ പറയുന്നത്? നിന്റെ ശരീരം നീ കണ്ടിട്ടില്ലേ? അതൊക്കെ ഒന്ന് മാറിയിട്ട് റെഡിയായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ? അല്ലാതെ വീട്ടിലെത്തിയാൽ ഈ എന്തായാലും ഷോപ്പിലേക്ക് പോകും. ഇക്ക, എൻ്റെ ശരീരത്തിൻ്റെ പുറംഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഓരോ പരിക്കെന്നല്ലാതെ വേറൊന്നുമില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാം. അങ്ങനെ അത് ഷമ്മാസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി faisal അവനെ ഡിസ്ചാർജ് ചെയ്യുവാൻ വേണ്ടി പറയുന്നു. ഷമ്മാസിൻ്റെ ആഗ്രഹം പോലെ തന്നെ അന്ന് ഡിസ്ചാർജ് കഴിഞ്ഞ് അവരതാ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഷമ്മാസ്, ശരീരം നല്ല വേദനയില്ലേ? ഇന്ന് തന്നെ എന്തിനാണ് നീ ഇതിനു വേണ്ടി നിർബന്ധിച്ചത്? ഇക്ക, ഇപ്പം എനിക്ക് വല്ലാതെ ഉണ്ട്, എനിക്കറിയാം, നിന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ? രണ്ട് ദിവസം അവിടെ കിടന്നിട്ടൊക്കെ പോന്നാ പോരെ, എന്താ ഇത്ര വലിയ തിരക്ക്? ഷോപ്പിലെ ആളുകളില്ലേ? ഇനിയിപ്പോൾ രണ്ട് ദിവസം ഷോപ്പ് ഓപ്പൺ ആക്കിയില്ലെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ? ഇക്ക, അത് ഞാനില്ലാതാകുമ്പോൾ. ഫൈസലിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഷമ്മാസിന് എന്തൊക്കെയോ തോന്നുകയാണ്. പഠിച്ചോനെ, ഇതുവരെയായിട്ട് ഒരാളെന്നോട് ഇത്ര നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ല. എപ്പോഴും എന്നോടൊക്കെ വളരെയധികം മോശമായ രീതിയിലുള്ള സംസാരവും പെരുമാറ്റവുമായിരിക്കും. പഠിച്ചോനെ, എൻ്റെ ഇക്കാക്ക് ഇതെന്ത് പറ്റി? എന്താണ് റബ്ബേ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു മാറ്റം വരാൻ കാരണം? അവൻക്ക് ശരിക്കും അത്ഭുതം തോന്നിയിരുന്നു. ഷമ്മാസ്, അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞതാ faisal വാഹനത്തിൽ നിന്നിറങ്ങുന്നു. ഒരു ഫ്രൂട്ട്സ് കടയുടെ മുമ്പിലെത്തി ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം വാങ്ങി. പിന്നെ ഇതൊക്കെ നല്ല രീതിയിൽ കഴിച്ചോണ്ടിട്ടോ, ഉം ഷോപ്പ് എന്ന് പറഞ്ഞിട്ടേ ജീവൻ കളയണ്ട വെറുതെ. അവർ നേരെ അവരുടെ വീട്ടിലേക്ക്. ഷമ്മാസിനെയും ഫൈസലിനെയും കാത്ത് ഉമ്മ അവിടെ ഇരിക്കുകയാണ്. പഠിച്ചോനെ, വല്ലാത്തൊരു പുതുമ, ഇവരിത് എവിടെ പോയി കിടക്കുക? ഇന്ന് വരുന്നൊക്കെയല്ലേ പറഞ്ഞത്, കാണാനില്ലല്ലോ റബ്ബേ. ഷമ്മാസ്, നിന്റെ കാറ് അവിടെ തന്നെ കിടക്കുകയാണ്, പിന്നെ ലോക്ക് ചെയ്തതാണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയി എടുത്തുകൊണ്ട് വരാം. ആദ്യം നിന്നെ വീട്ടിലേക്കാക്കട്ടെ എന്നിട്ട്. അങ്ങനെ അതാ ഷമ്മാസിൻ്റെയും ഫൈസലിൻ്റെയും വീടെത്തുകയാണ്. ഉമ്മ സിറ്റൗട്ടിൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ഫൈസലിൻ്റെ കാറാണല്ലോ വരുന്നത് എന്ന് കരുതി ഉമ്മ നോക്കി. പഠിച്ചോനെ. ഡോർ തുറന്ന് ഷമ്മാസദ പതുക്കെ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. ഉമ്മാക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്. അവൻ ശരിക്കല്ലല്ലോ നടക്കുന്നു ഒന്നും. ഉമ്മ സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. മോനെ ഫൈസലെ, എന്ത് പറ്റി? ഇതെന്താടാ? ഹേ, എന്ത് കയ്യിനൊക്കെ? അതുമ്മ ചെറുതായിട്ടൊന്ന്. അല്ല മോനെ, സത്യം പറ, എന്ത് സംഭവിച്ചത്?
faisal
പറയടാ, എന്താ പറ്റിയത്? പഠിച്ച റബ്ബേ. ഉമ്മാക്ക് സമാധാനമില്ലായിരുന്നു. ഉമ്മ അവൻ്റെ കൈകളും ശരീരവും മുഖവുമെല്ലാം നോക്കി. അതെ, ചുവന്ന് തുടുത്തിട്ടുണ്ട് ആകെ. ഷമ്മാസിന്റെ ആ വെളുത്ത ശരീരത്തിൽ അത് ശരിക്കും പ്രത്യക്ഷമായി കാണുന്നുമുണ്ട്. അല്ലാ, എന്തൊക്കെയാ റബ്ബേ സംഭവിച്ചത്? എന്നോട് പറഞ്ഞത് എങ്ങോട്ടോ പോയി എന്നാണല്ലോ.
ആ ഉമ്മ, അത് ചെറിയൊരു പ്രശ്നം, വേറൊന്നുമല്ല, ഒരു അടിപിടി കേസ്. അടിപിടി കേസോ? പഠിച്ചോനെ, എൻ്റെ കുട്ടി അതിനൊന്നും പോവില്ലല്ലോ. മോനെ ഷാമോനെ, എൻ്റെ കുട്ടി അങ്ങനെയൊന്നും പോവില്ല. ഹേയ്, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഉമ്മ ശരിയാണ്, ഷമ്മാസ് പറഞ്ഞു. അതെന്താ മോനെ, എന്ത് കാര്യത്തിന് എൻ്റെ കുട്ടി അതിനൊക്കെ പോയത്? അത്രക്കും നല്ല രീതിയിൽ പേര് കേട്ട കുട്ടിയാണ് എൻ്റെ മോനെ. കാരണം ഒരു ദുസ്വഭാവം കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഷമ്മാസിനെ പോലെ എന്ന് എല്ലാവരും പറയും. ഇപ്പോൾ എന്തെങ്ങനെയൊക്കെ ഒരു മാറ്റം എൻ്റെ കുട്ടിക്ക്. പഠിച്ചോനെ, എൻ്റെ മക്കളൊക്കെ എന്തെങ്ങനെ ആകുന്നത്? ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. പെട്ടെന്ന് faisal പറഞ്ഞു, അതേ, അവന് കുഴപ്പക്കാരനല്ല, അവന് അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് അവനെ തടഞ്ഞതാണെന്ന് തോന്നുന്നു. എന്നിട്ട് പഠിച്ച റബ്ബേ, അന്നത്തെ പോലെ റഹ്മാനെ, എൻ്റെ കുട്ടിക്ക് എന്താ അങ്ങനെയൊക്കെ? എൻ്റെ പൊന്നു മോനെ, നമുക്കൊന്നും വേണ്ടടാ, നമുക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതി, ഒന്നും വേണ്ട. ഉമ്മ പറഞ്ഞത് മറ്റൊന്നുമല്ലായിരുന്നു, നുസൈബയെ കല്യാണം കഴിച്ചാൽ ഇനിയും ഇതിനേക്കാളും വലിയ പ്രശ്നമുണ്ടാകും എന്നുള്ള രീതിയിലാണ് ഉമ്മ അത് പറഞ്ഞത്. പക്ഷേ ഒരിക്കലും ഫൈസലിന് അത് മനസ്സിലായിട്ടേയില്ല. ഷമ്മാസ് നുസൈബയെ കെട്ടാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഫൈസലിന് അറിയില്ല. faisal പറഞ്ഞു, ഉമ്മ അത് തന്നെയാണ് അവനോട് പറഞ്ഞത്, നല്ല രീതിയിൽ പോകുക വരിക, ഇനിയിപ്പോൾ ഒന്നിനും നിൽക്കണ്ട. പക്ഷേ ഇതവൻ പോകുന്നതിനിടയിൽ വണ്ടി തടഞ്ഞ് അവനെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഉമ്മ, നിങ്ങളെ മോനുണ്ടല്ലോ, വിചാരിച്ച പോലെയല്ല കേട്ടോ. ശരിക്കും എന്തെങ്കിലുമൊക്കെ അവനക്ക് പറ്റുമെന്ന് ഞാൻ കരുതിപ്പോയി. പക്ഷേ അപ്പോഴേക്കും അവൻ്റെ ഒരു ഇടിയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരുപാട് ആളുകളെ ഒരേ സമയം തുരത്താൻ കഴിവുള്ള ആളാണ് ഉമ്മ ഞമ്മൾ ഷമ്മാസ് മോനെ. പിന്നെ ഏറ്റവും വലിയ ജഗജില്ലിയെ മലർത്തിയടിച്ച് അവൻ അയാളുടെ നേരെ കത്തി ഓങ്ങുകയായിരുന്നു. ഭാഗ്യത്തിന് അപ്പോഴേക്കും ഞാൻ എത്തിയത് പിടിച്ചു വെച്ചു. അല്ലെങ്കിൽ മോനെ, പഠിച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കേൾക്കണത്? എനിക്കൊന്നും കേൾക്കാൻ കഴിയണില്ലല്ലോ റബ്ബേ. ഹേയ് ഉമ്മ, നിങ്ങളിനി വിഷമിക്കണ്ട, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. അതല്ല, ആരെയാണ് അവന് ഉപദ്രവിച്ചെന്ന് പറഞ്ഞത്? അല്ല, അവൻ്റെ നേർക്കെടുത്തപ്പോൾ അവൻ തിരിച്ചുപദ്രവിച്ചു. നടക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഹുസൈനാജി എന്ന് പറഞ്ഞ തെണ്ടിയെ കൊണ്ടുപോയിട്ടുണ്ട് അവൻ്റെ കൂട്ടുകാർ. പഠിച്ച റബ്ബേ, ഹുസൈനാജിനെ മലർത്തിയടിച്ചെന്നോ? എൻ്റെ കുട്ടി ഷമ്മാസോ? ഹേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യൂല. ഉമ്മ, ശത്രുവിനെ തോൽപ്പിക്കാഞ്ഞാൽ പിന്നെ അങ്ങനെ ശരിയാവോ? ഒരാൾക്ക് മാന്യമര്യാദയോടുകൂടി റോട്ടിലൂടെ പോകാൻ കഴിയില്ലെന്ന് വെച്ചാൽ അത് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങോട്ട് എതിർക്കല് അത്യാവശ്യമല്ലേ? പിന്നെന്താ? പഠിച്ചോനെ, എന്തൊക്കെയാണ് റബ്ബേ. ശരിക്കും അന്ന് faisal ഉമ്മയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് ശരിക്കും ഉമ്മാക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. പഠിച്ചോനെ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എനിക്കൊന്നും അറിയണില്ല. എന്നോട് മിണ്ടാതെയും പരാതി നടക്കണ faisal ഇപ്പതാ നന്നായിട്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ്, തിരിച്ച് എന്നോട് നല്ല രീതിയിൽ സംസാരിക്കണ്. പഠിച്ചോനെ, എൻ്റെ പ്രാർത്ഥന ഈ കേട്ടതാണോ റബ്ബേ? ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടി കുറേ ദുആ ചെയ്തിനു. പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ ഹൈറിലാക്ക ഹൈറിലാക്കണേ, സ്വാലിഹായ സന്താനാക്കണേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പഠിച്ചോൻ കേട്ടതാണോ എനിക്കറിയുന്നില്ല. ഉമ്മ ഓരോന്നും ചിന്തിച്ചു. മോനെ ഷാമോനെ വാ, ഇവിടെ വന്ന് കിടക്ക്. ഉമ്മ ബെഡ്ഷീറ്റെല്ലാം മാറ്റി അവനോട് കിടക്കുവാൻ വേണ്ടി പറയുന്നു. ഹേയ് ഉമ്മ, അതിന് മാത്രമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒരു ബോഡി പെയിൻ അത്രേ ഉള്ളൂ, അല്ലാതെ കയ്യിൽ എന്താടാ എന്ത് പറ്റിയതാ? ഉമ്മ, ആ കത്തിയുടെ ഒരു തുമ്പ് കൊണ്ടതാണ്. പഠിച്ചോനെ, അപ്പൊ കത്തിക്കുത്തൊക്കെ നടന്നോ? എനിക്കാകെ പേടിയാണ്. ഉമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തിനു പേടിക്കണം? നമ്മളെങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നു, അതിനുള്ളത് ഞാനങ്ങ് തടുത്തു, അതേ ഉള്ളൂ. അല്ലാതെ. ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷം ഉണ്ടായിരുന്നു, പക്ഷെ അതിലേറെ ഭയവും ഉണ്ടായിരുന്നു. കാരണം ഹുസൈനാജി മൂലക്കിലായല്ലോ, അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് നല്ല മാന്യമര്യാദയോടുകൂടി നടക്കാലോ. മറ്റേത് എപ്പോഴും കൊല്ലും ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ പ്രവൃത്തികൾ കൊണ്ട് നടക്കുകയാണ്. പഠിച്ച റബ്ബേ, ഇനിയിപ്പോൾ ആ കാര്യത്തിലൊരു സമാധാനമായി. ഈ വിവരം ഒന്ന് നുസൈബാൻ അറിയിക്കണം. അറിയിച്ചിട്ട് കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് പറയണം. എന്നാൽ ആ കുട്ടിക്കും സമാധാനാവും. അല്ലാതെ ഓലെ പെരക്കാർക്കും പേടിയായിരിക്കും, എല്ലാവർക്കും പേടിയായിരിക്കും. faisal നേരെ വീട്ടിൽ നിന്നിറങ്ങി ഷമ്മാസിൻ്റെ ചാവിയെടുത്ത് അതാ ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് പോകുന്നു, ഷമ്മാസിൻ്റെ കാർ എടുക്കുവാൻ വേണ്ടിയിട്ട്. അവിടെ എത്തി ആ ഒരു സ്ഥലം കണ്ടപ്പോൾ ശരിക്കും ഫൈസലിന് എന്തൊക്കെയോ തോന്നി. ഓഹ്, നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ അതിൻ്റെയൊക്കെ അടയാളങ്ങളും കാണുന്നുണ്ട്. പക്ഷെ കാറിന് വല്ല പരിക്കൊന്നും കാണുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ആദ്യ ദേഷ്യത്തിന് എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ എന്താവോ. faisal കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. കാറിനുള്ളിലുള്ള ആ ഒരു ഡോർ പതുക്കെ തുറന്നു. അതിലേക്ക് എന്തോ ഒരു സാധനം വെക്കുവാൻ വേണ്ടി തുറന്നതായിരുന്നു. പെട്ടെന്ന് അതിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം താഴേക്ക് ചാടി. ഇതെന്താപ്പോ? faisal ആ ഒരു കടലാസ് എടുത്തു. അവൻ എന്തെങ്കിലും എഴുതിയതായിരിക്കും, അല്ലെങ്കിലും അവൻ എഴുത്തിന് പണ്ടേ മിടുക്കനായിരുന്നു. ആ ഒരു എഴുത്ത് അതാ faisal വായിക്കുന്നു. എൻ്റെ ഹിജാബി, എനിക്ക് കഴിയില്ല നീ ഇല്ലാതെ ജീവിക്കാൻ. എന്തൊക്കെ തന്നെ ആരൊക്കെ തന്നെ പറഞ്ഞാലും ഒരിക്കലും നീ എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല ഹിജാബി. ആ ഒരു എഴുത്ത് വായിച്ച് faisal അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, എൻ്റെ അനിയനൊരു പ്രേമോ? ഹേയ്, അങ്ങനെ വരാൻ വഴിയില്ല. അവനെ ആരെയാണാവോ പ്രേമിക്കുന്നത്? ഒരിക്കലും അങ്ങനെ ആവില്ല. അവൻ അത്തരക്കാരനല്ല, അത്രക്ക് ദീനിയായി നടക്കുന്ന ചെക്കനാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെടുകയാണ് അവൻ്റെ നിസ്കാരങ്ങളും കാര്യങ്ങളും അവൻ്റെ തഖ്വയൊക്കെ കണ്ടിട്ട്. ഹേയ്, അതിപ്പോ കവിത എഴുതിയതായിരിക്കും ഒരു പക്ഷേ. അതോ ഇനി എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷമ്മാസ് അത്തരക്കാരനല്ല ഒരിക്കലും. ആ, അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് കളിയാക്കി നോക്കണം, ഉണ്ടെങ്കിൽ അറിയാലോ. faisal ആ എഴുത്തെടുത്ത് കാറിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു പെട്ടിയിൽ വെച്ച് പൂട്ടി. ഷമ്മാസിൻ്റെ കാറ് faisal ഓടിച്ചുകൊണ്ട് പോവുകയാണ്. കാറൊക്കെ നല്ല അടിപൊളി കാറ് തന്നെ. ഇതിപ്പോ ഓൻ സെക്കൻഡ് ഇറക്കിയതാന്ന് തോന്നുന്നുണ്ട്. ആദ്യത്തെ കാറിൻ്റെ ആക്സിഡൻ്റ് ആയിരുന്നോ, കാണാനില്ലാന്നോ എന്തൊക്കെ പറയുന്നു കേട്ടിരുന്നു. എന്തായാലും ചെക്കൻ കൊള്ളാം, നല്ല പൊളി വണ്ടിയാണ്, സുഖമുണ്ട് ഇരിക്കാൻ. പിന്നെ ഇതൊക്കെ ഓൻ്റേതായിട്ടുള്ള സമ്പാദ്യം തന്നെയാണ്.
ആ ചെറുപ്പത്തിൽ തന്നെ പൈസ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് മിടുക്കൻ. എന്നാലിപ്പോൾ ആ കത്തിലെഴുതിയത്, ഹേയ് എനിക്ക് അവനോടിത് എങ്ങനെ പറയണം എനിക്കറിയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവനക്ക് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാനതൊക്കെ നടക്കി നടത്തി കൊടുക്കൂലേ. അത് വെറുതെ എഴുതിയതായിരിക്കും. faisal ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ വീട്ടിലെത്തുന്നു. അവൻ ഉമ്മയെ വിളിച്ചു കയറുന്നു. ഉമ്മ. സത്യം പറഞ്ഞാൽ ആ ഉമ്മ അങ്ങനെ ഒരു വിളി ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. മിണ്ടാതെ വന്ന് അവൻ ദേഷ്യത്തോടെ വന്ന് അകത്തേക്ക് കയറും, അതുപോലെ പുറത്തിറങ്ങി പോവും. അങ്ങനെ ഒരിക്കൽ പോലും ഉമ്മയെ വിളിക്കാറുണ്ടായിരുന്നില്ല. ഉമ്മയോടുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ ഉമ്മ ശരിക്കും സന്തോഷിച്ചു പോയി. പടച്ചോനെ, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടിയാണല്ലോ ഞാൻ വിളിക്കണത്. അല്ല, ഞാൻ എങ്ങനെ നന്ദി പറയണം നിന്നോട്. ഉമ്മ. വീണ്ടും ആ ഒരു വിളി കേൾക്കുവാൻ വേണ്ടിയിട്ട് ഉമ്മ മിണ്ടാതിരുന്നു. ഫൈസലതാ വീണ്ടും വിളിക്കുന്നു. ഉമ്മ, നിങ്ങൾ എവിടെ? മോനെ ദാ ഞാനിവിടെ ഉണ്ട്. എവിടെയായിരുന്നു ഉമ്മ? ഞാൻ അപ്പുറത്തായിരുന്നു മോനെ. അല്ല, ആ വണ്ടി കൊണ്ടുവന്നോ? ഓഹ് പഠിച്ചോന് വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കണോ? ഹേ ഇല്ലമ്മ, വണ്ടിക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറ്റിയാലോ ഒരു കുഴപ്പമില്ല, എൻ്റെ കുട്ടിക്ക് പറ്റാഞ്ഞാൽ മതി. അതെനിക്ക് എൻ്റെ മക്കൾക്ക് ഒന്നും പറ്റരുത്, അതാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. അന്ന് പോൻ്റെ ഒരു വണ്ടി ഇതുപോലെ ഒരു അപകടത്തിൽപ്പെട്ട് കാണാൻ തന്നെയല്ല, എവിടെ കിടക്കണ് അന്വേഷിച്ചിട്ടുമില്ല. അപ്പോത്തിന് ഷാമോന് പിന്നെ പുതിയൊരു വണ്ടി ഇറക്കി. വണ്ടിയില്ലാഞ്ഞാൽ പറ്റൂല ഉമ്മ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ബുള്ളറ്റൊക്കെ ഉണ്ട്, അതൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ, എപ്പോഴിപ്പോൾ സ്വസ്ഥമായി മഴയത്തും വെയിലത്തൊക്കെ യാത്ര ചെയ്യാൻ സുഖം കാറിനല്ലേ. അതുകൊണ്ട് പിന്നെ ഓനക്ക് ഇല്ലാഞ്ഞാൽ പറ്റില്ല എന്ന് വെച്ച് വേഗം ഒന്ന് എടുത്തു. പേടിയാണ് അതെ, ഈ വണ്ടി കയറ്റി പോകുമ്പോഴേ ഈ ശത്രുക്കൾ ഇങ്ങനെ പതുങ്ങിയിരിക്കുമ്പോഴേ അതൊക്കെ പേടിയാണ്. ഇപ്പോൾ ദാ രണ്ടാമത്തെ അനുഭവമാണിത്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഉമ്മ, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? അവനൊക്കെ നിങ്ങളെ മോൻ തിരുത്തിയില്ലേ, ഇനിയിപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലടാ, പക ഉണ്ടാവേ, ആ പക മനസ്സിന്ന് മാഞ്ഞു കിട്ടൂല. ഒരു കാലത്ത് എന്നെ തോൽപ്പിച്ചില്ലേ, ഓനെ വെറുതെ വിടൂലെന്ന് തന്നെ മനസ്സിൽ വിചാരിച്ച് നിൽക്കണുണ്ടാവും. പഠിച്ച റബ്ബേ നീ കാക്ക്. മോനെ ഷാമോനെ. ഉമ്മ അപ്പോത്തിന് ചുടുവെള്ളം വെച്ചിരുന്നു. മോനെ എണീക്കടാ, വാ, ഒന്ന് ഉമ്മ ഒഴിഞ്ഞു തരാം. ശരീരത്തിൻ്റെ വേദനയൊക്കെ ഒന്ന് മാറാനേ, ആ നീരൊക്കെ ഒന്ന് പോവാനേ ചുടുവെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒപ്പിയെടുത്താൽ തന്നെ നല്ല ആശ്വാസം ഉണ്ടാവും. ഉമ്മ അവനോട് ഒരു ചെയറിലിരിക്കാൻ പറയുന്നു. ആ വെള്ളത്തിൽ തോർത്ത് മുക്കിയിട്ട് നല്ല രീതിയിൽ ഷമ്മാസിൻ്റെ ശരീരമാസകലം തുടച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഉമ്മ. പെട്ടെന്ന് faisal അങ്ങോട്ട് വന്നു. തരൂ ഉമ്മ, ഞാൻ ചെയ്യാം. ശരിക്കും ഉമ്മ അത്ഭുതപ്പെട്ടു, കൂടെ ഷമ്മാസും. ഒരിക്കൽ പോലും അങ്ങനെ ഒരു ഹെൽപ്പ് ഫൈസലിൽ നിന്ന് ഉണ്ടായിട്ടേ ഇല്ല. എന്തൊക്കെയാണ് റബ്ബേ നടക്കുന്നത്? ഉമ്മാക്ക് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വരികയാണ്.
ഷാമോനെ, ഞാൻ തുടച്ചു തരാം നിന്റെ ശരീരമൊക്കെ, ഉമ്മാനെ കൊണ്ട് വെറുതെ പണിയെടുപ്പിക്കണ്ടല്ലോ. ഹിക്ക, അത് ഉമ്മാക്ക് ഓരോ ആ അത് നല്ലതാണ്. ചുടുവെള്ളത്തിൽ ചെറിയ രീതിയിൽ ഉപ്പിട്ടുകൊണ്ടാണ് ഉമ്മ വെള്ളം കൊണ്ടുവന്നിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് മുക്കിപ്പിഴിഞ്ഞ് ഷമ്മാസിന്റെ ശരീരമാകെ അതാ faisal തുടച്ചു കൊടുക്കുകയാണ്. അവൻ്റെ ആ വെളുത്തു തുടുത്ത ശരീരം ചൂടുള്ള ആ തോർത്ത് വെക്കുമ്പോൾ ഒന്നുകൂടി ചുവക്കുന്നു. തമാശയിൽ എന്ന വണ്ണം ഷമ്മാസിനോടും ഉമ്മയോടും faisal പറഞ്ഞു, ഉമ്മ പുതിയാപ്പിളച്ചക്കനാവാനുള്ളതൊക്കെയല്ലേ, അപ്പളേ നല്ലൊന്ന് റെഡിയാക്കി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതാ faisal ചിരിക്കുന്നു. അത് കേട്ടപ്പോൾ ഉമ്മയും ഷമ്മാസും ശരിക്കും ഒന്ന് ഞെട്ടി. റബ്ബേ, പഠിച്ചോനെ, എന്താ ഇക്ക ഇങ്ങനെ പറയുന്നത്? വല്ലതും അറിഞ്ഞോ ഇക്ക? ഇക്കയുടെ ആദ്യ ഭാര്യയാണ് ഞാൻ nikkah കഴിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമെങ്ങാനും ഇക്ക അറിഞ്ഞിട്ടാണോ റബ്ബേ ഈ സംസാരിക്കുന്നത്? ഉമ്മാക്കും ഷമ്മാസിനും ശരിക്കും ആവലാതിയായി. അവർക്ക് എന്ത് പറയണമെന്നറിയില്ല. എന്താ ഉമ്മ? ആ അങ്ങനെയൊക്കെ ഉണ്ടേ, നിങ്ങളറിയാത്ത പലതും എന്തൊക്കെയാ ഉമ്മ നടക്കുന്നുണ്ട്. അറിയാതെ ഉമ്മ വിളിച്ചു, മോനെ. ആ മോനെ ഒന്നും വിളിക്കണ്ട. ഉം അതൊക്കെ. ഷമ്മാസിനെ ശരിക്കും ഭയമായി. പഠിച്ച റബ്ബേ, എന്തൊക്കെ പ്രശ്നമാവോ എനിക്കറിയുന്നില്ല. അല്ലാ, എൻ്റെ ഇക്ക നല്ല രീതിയിലാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കാകെ ഭയമാകുന്നു. ഷമ്മാസിൻ്റെ ആ സന്തോഷമെല്ലാം ഇല്ലാതെയാവുകയാണ്. എന്താടാ നിനക്കിത്ര ഒരു മുഖം വാടുന്നത്? പെട്ടെന്ന് സെറ്റാവേണ്ട, നമുക്ക് പെട്ടെന്ന് സെറ്റായി നമുക്ക് നല്ല രീതിയിലൊക്കെ ഒന്ന് നടത്തണ്ടേ? ഷമ്മാസിന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ഇക്ക അറിഞ്ഞത് കൊണ്ടാണോ അറിയാത്തത് കൊണ്ടാണോ പറയുന്നത് എന്നൊന്നും അറിയുന്നില്ല. അവൻ പറഞ്ഞു, ഇനി മതി, എനിക്ക് ഇപ്പോൾ സുഖമുണ്ട് നല്ല രീതിയിൽ. അതെങ്ങനെയാടാ മോനെ? ഉമ്മ കുറച്ചുകൂടി ചുടുവെള്ളം വേണം. സത്യം പറഞ്ഞാൽ ഉമ്മാക്കും എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഫൈസലിൻ്റെ നല്ല രീതിയിലുള്ള സ്വഭാവം, ഒരു പക്ഷേ അവൻ കെട്ടിയ പെണ്ണിനെയാണ് ഷമ്മാസ് സ്നേഹിച്ചത് എന്നറിഞ്ഞത് കൊണ്ടാണോ അതോ കളിയാക്കുകയാണോ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നൊന്നും അവർക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ഫൈസലിൻ്റെ സ്വഭാവവും പെരുമാറ്റവും കാണുമ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ തന്നെയാണ് അവൻക്ക് എന്തെന്നറിയില്ല, പടച്ചോനായിട്ട് ഒരു മാറ്റം കൊടുത്ത പോലെയാണ് അവർക്കെല്ലാം തോന്നുന്നത്. ഉമ്മ വെള്ളമെടുത്ത് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ faisal വേഗം, എന്താ ഉമ്മ ഞാൻ എടുക്കൂലേ, ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കാനാണ് പറഞ്ഞത്. മോനെ, ഇതിനതിനകത്തൊന്നും കാണില്ലല്ലോ, എങ്കിലും ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഫൈസലിൻ്റെ ആ സ്നേഹപരമായിട്ടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ ശരിക്കും അവർ അത്ഭുതപ്പെടുന്നു. ഷമ്മാസിനെ വീണ്ടും ഒന്ന് നല്ലോണം മുക്കിപ്പിഴിഞ്ഞ് ഉഴിഞ്ഞ് വേറൊരു തോർത്ത് കൊണ്ട് തോർത്തി അവന് ഷർട്ട് ഇടിയിപ്പിക്കുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് മെഡിസിൻ കഴിച്ചിട്ട് ഉറങ്ങിയാൽ മതിട്ടോ.
ശരിക്കും ഒരു പിതാവിൻ്റെ രീതിയിലുള്ള ലാളന അത് ഷമ്മാസ് അനുഭവിക്കാത്തതായിരുന്നു. അതവനക്ക് കിട്ടുന്നത് പോലെ അവനക്ക് തോന്നുകയാണ്. അവൻ പടച്ച റബ്ബിനെ സ്തുതിച്ചു. പടച്ചോനെ, ഇക്കാക്ക് നല്ലൊരു സ്വഭാവം വന്നല്ലോ, അൽഹംദുലില്ലാ. അള്ളാഹുവേ, എന്നും ഇതുപോലെയായിരുന്നെങ്കിൽ എത്ര സന്തോഷകരമായിരുന്നു. ആ വീട് സന്തോഷം നിറഞ്ഞതാവാൻ ഇനി ആ വീട്ടിൽ ഒരൊറ്റ ആൾ കൂടി വിചാരിച്ചാൽ മതി. എന്നാൽ അൽഹംദുലില്ലാ, എല്ലാം സന്തോഷകരമായ ജീവിതമുള്ള ഒരു കുടുംബമായിരിക്കും അത്. faisal ഷമ്മാസിൻ്റെയും ഉമ്മയുടെയും കാര്യത്തിൽ അധികമായി ഇടപഴകുന്നത് മറ്റൊരാളെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. അവൾ ആ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞില്ല. അത് മറ്റാരും ആയിരുന്നില്ല, അവരുടെയെല്ലാം ശത്രുവായ ഫസീല. ഇതുവരെ ഫൈസലിനോട് കൂടുതലൊരടുപ്പമായിരുന്നു. പക്ഷേ ഷമ്മാസിനെ പറ്റ വെറുപ്പായിരുന്നു. ഇപ്പോഴിതാ ഷമ്മാസിനോട് ഫൈസലും കൂട്ടുകൂടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ദയനീയമായ രംഗം അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഛേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എല്ലാവരും അവൻ്റെ ഭാഗത്തേക്കാണല്ലോ പോകുന്നത്. ഇതുവരെ എനിക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും ഫൈസലെങ്കിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സമാധാനമായിരുന്നു. ഇപ്പോഴിതാ അവനും ഉമ്മയുടെയും ഷമ്മാസിൻ്റെയും ഭാഗം കൂടിയിരിക്കുന്നു. എന്തൊക്കെയാണ് റബ്ബേ, ഞാനിവിടെ നിൽക്കണോ അതോ പോകണോ? ഹേയ്, അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഇവിടെ വരെ സുഖമായി അങ്ങനെ ഇവർ വാഴണ്ട. ഇവിടെ ഏതൊരു പെണ്ണ് വന്നാലും പുകയിച്ച് ഞാൻ പുറത്തേ അടിക്കും. ഷാനിക്കും കുറച്ച് രീതിയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവളെങ്ങനെ ഇവിടെ നിൽക്കും? അവളിപ്പോൾ വല്ലപ്പോഴൊക്കെ വരും പോകും. ഫൈസലിനെ കുറിച്ച് പലതും ഇല്ലാത്തതങ്ങ് പറഞ്ഞു കൊടുത്തു. അല്ലാതെ അവൾ പോകുന്ന പ്രശ്നമല്ല. ഇനിയിപ്പോൾ ഷമ്മാസ് ഒരു പെണ്ണിനെ പെണ്ണിൻ്റെ കെട്ടിക്കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതൊക്കെ കാണാം എത്ര ദിവസം ഇവിടെ നിൽക്കും എന്നുള്ളത്. അതിനൊക്കെ നല്ല അടവുകൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ പുകച്ച് പുറത്ത് ചാടിപ്പിക്കണം, അതാണ് വേണ്ടത്. ഉമ്മാക്കും ഷമ്മാസിനും കുറച്ചേറെയാണ്. സഹിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച കൂടി ഇപ്പോൾ കാണേണ്ടി വരുന്നു. faisal അവരുടെ ഭാഗത്ത്, അവരുടെ പിന്നാലെ നടക്കുന്നു ഷമ്മാസിൻ്റെ. നാണമില്ലല്ലോ. ഇത്രയും വലിയൊരു ജ്യേഷ്ഠന് സ്വന്തം അനിയനെങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക, ചുടുവെള്ളം പിടിച്ചു കൊടുക്കുക, മെഡിസിൻ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊന്നും ആണത്തത്തിൽപ്പെട്ടതല്ല. അന്ന് രാത്രി faisal അവൻ്റെ മുറിയിലേക്ക് പോകുന്നു. രണ്ട് റൂമുകളാണ് ഫൈസലിന് അവിടെയുള്ളത്. മൊത്തത്തിൽ മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം ഫൈസലിൻ്റേത് തന്നെയാണ്. ഒന്നിലാണ് നവാസും മക്കളും. പിന്നെ വലിയൊരു ഹാളാണ്. പിന്നെ സിറ്റ് ഔട്ട്, ഓരോ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം. faisal മുകളിലേക്ക് കയറി ചെന്നു. അവിടെ ആകെ ശൂന്യമാണ്. നവാസിൻ്റെ മുറിയിൽ കുട്ടികളുടെ ചിരിയും കരച്ചിലും എല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് രണ്ട് റൂം. അതിൽ faisal ഓർത്തു, താൻ ആദ്യമായി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ആ ഒരു രംഗം. ആ റൂമിലേക്കാണ് faisal ആദ്യം പോയത്. ഇല്ല, അവിടെ ആരുമില്ല. രണ്ടാമത്തെ റൂമിലും faisal വെറുതെ ഒന്ന് പോയി നോക്കി. അതും ശൂന്യമാണ്. ഞാൻ എന്തൊരു ശൂന്യമാണ് റബ്ബേ, എനിക്കെന്താ ഇതിങ്ങനെയൊക്കെ തോന്നുന്നത്? എൻ്റെ ഓരോ പൊട്ടത്തരങ്ങൾ, എനിക്ക് എന്ത് ചിന്തകളാണ് വരുന്നത്? രണ്ട് മണിയറകളും ശൂന്യമാണ്. ഞാനിപ്പോൾ ആരാണ്?
ഇനി ഷാനി വരുമെന്ന് തോന്നുന്നില്ല ഒരിക്കലും. കാരണം അവൾ മറ്റേതൊരാളുടെ കൂടെ ഭയങ്കര കമ്പനിയാണെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനും കാരണക്കാരൻ ഞാൻ തന്നെ. എന്നും നേരം വൈകി രാത്രി ഒരു മണി ഒന്നരക്ക് കയറി വരും. പിന്നെ എങ്ങനെ ഭർത്താവിനെ കാത്തിരിക്കുന്ന ഏതൊരു സ്ത്രീകൾക്കും അതൊരു വെറുപ്പായി മാറൂലേ? അങ്ങനെ അവൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ കെണിയിൽ നിന്ന്. faisal വെറുതെ സിറ്റൗട്ടിൽ പോയിരുന്നു. പുറത്തേക്ക് നോക്കി ശൂന്യതയിലേക്ക്. അവൻ തൻ്റെ ആദ്യത്തെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നു. എന്തു നല്ലൊരു പെണ്ണായിരുന്നു അവള്. നല്ലൊരു സ്വാലിഹത്തായ പെണ്ണ്. അവളെ ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുത്തി. എല്ലാം എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റ് തന്നെ. ആ കുട്ടി ഒരുപാട് ഇവിടെ പിടിച്ചു നിന്നു. ഞാൻ പലതവണ അവളെ വാതിലടച്ചു. സങ്കടം സഹിക്കാനാകാതെ അവൾ ഉമ്മയുടെ അടുക്കൽ പോയി ഉമ്മയുടെ കട്ടിലിന് താഴെ പായ വിരിച്ച് കിടന്നു. പല ദിവസവും അവൾ ആകാംക്ഷയോടെ എന്നെ കാത്തിരിക്കും ഉറക്കമൊഴിച്ചിരുന്ന്. പക്ഷേ അന്നും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. സമയം ഒരു മണി രണ്ടു മണിക്കൊക്കെ കയറി വരും. എങ്കിലും അവൾ ഭക്ഷണം വിളമ്പി വെച്ച് എന്നെ കാത്തിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അവളെ തട്ടിമാറ്റും. എന്തിനാ എനിക്ക് വേണ്ടി നീ കാത്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞോ നിന്നോട് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് അവളോട് വളരെയധികം ശബ്ദത്തോടെ ഒച്ചയിടും ഞാൻ. അങ്ങനെയൊക്കെ അവൾ ഒരുപാട് ഒരുപാട് സഹിച്ചു. എനിക്ക് വേണ്ടി, എൻ്റെ സ്നേഹത്തിന് വേണ്ടി അവൾ കൊതിച്ചു കൊതിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്തിരുന്നില്ല ഒരിക്കൽ പോലും. അവൾ എന്നെ ദയനീയതയോടെ നോക്കും. പ്രിയപ്പെട്ട ഭാര്യയെ സ്നേഹത്തോടെ ഭർത്താവ് വിളിക്കുന്ന ആ ഒരു വാക്ക് കേൾക്കാൻ അവൾ പലവട്ടം ഇക്ക എന്ന് വിളിച്ച് എൻ്റെ അടുക്കൽ വരുമായിരുന്നു. പക്ഷെ അവളെ ഞാൻ മൈൻഡ് ചെയ്യുമായിരുന്നില്ല. ഒരിക്കൽ പോലും അവളെ ഞാൻ സ്നേഹത്തോടെ നോക്കിയിട്ടില്ല, അവളോട് സംസാരിച്ചിട്ടില്ല. എന്തെന്നറിയില്ല, അന്നൊരു ദേഷ്യവും വാശിയും ഒക്കെപ്പാടെ. ഒന്നാമതായിട്ട് എൻ്റെ ഇഷ്ടത്തിന് അവൾ നിന്നില്ല. എനിക്കിഷ്ടം അങ്ങനെ തന്നെ. എൻ്റെ ദുഷ്ടചിന്തകൾ അന്ന് അവളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ടാവും. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യുക? ഇതിനൊക്കെ എവിടെ പോയിട്ടാണ് ഞാൻ പൊറുക്കലിനെ തേടുക? എനിക്കറിയുന്നില്ല. ഒരുപാട് ഒരുപാട് പശ്ചാത്തപിക്കാറുണ്ട് എന്ന് തോന്നൽ. ഒരുപാട് ആളുകളെ ചീത്ത പറഞ്ഞു, അവളെ ഒരുപാട് ഉപദ്രവിച്ചു. ഉമ്മയോട് പറഞ്ഞ വാക്കുകൾ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ടു നിർത്തിക്കോളൂ, പക്ഷെ എൻ്റെ ഭാര്യയായിട്ട് അവളെ ഞാൻ ഒരിക്കലും കൂടെ കൂട്ടില്ല. faisal അവളെക്കുറിച്ച് ഓരോന്ന് ആലോചിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഒരിക്കലും കരുതിയില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആ ഒരു കാര്യം. M B B S entrance exam, അതിന് ഒന്നാം റാങ്കുകാരിയായി nusaiba. പേര് കേട്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചില്ല. കാരണം എത്രയോ നുസൈബമാരുണ്ടാവും, ഒരിക്കലും അത് അവളായിരിക്കില്ല. പക്ഷേ പിന്നീട് ആ ഇൻ്റർവ്യൂവിൽ ഉമ്മ പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെടുകയാണ്. എൻ്റെ മനസ്സാകെ മാറി മറിയുകയാണ്. റബ്ബേ, ഇത്രക്കും കഴിവുള്ള ഒരു കുട്ടിയെയായിരുന്നോ ഞാനന്ന് അങ്ങനെ ഉപദ്രവിച്ചത്, കഷ്ടപ്പെടുത്തിയത്? എനിക്ക് ആ രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. എന്തെന്നറിയില്ല, വല്ലാതെ ഒരു ദുഷ്ടനായിപ്പോയി ഞാൻ. അത്രക്കും നല്ല കഴിവുള്ള ആ ഒരു പെൺകുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ഒന്നുമല്ല, അവളുടെ മുമ്പിലേക്ക് ഒരു പെണ്ണിനെ രജിസ്റ്റർ മാരേജ് കഴിച്ച് കൊണ്ടുവന്നു. അത് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും അവള്. ഛേ, എനിക്ക് എന്തൊക്കെ തന്നെയായാലും ഒരിക്കലും പാപമോചനം കിട്ടില്ല, എനിക്കറിയാം നന്നായിട്ട്. കാരണം അത്രക്കും വലിയ തെറ്റുകളാണ് ഞാൻ ചെയ്തത്. ഒരു പെണ്ണിനോട് ഒരിക്കലും ചെയ്യാൻ പാട പാടില്ലാത്ത ആകാംക്ഷയോടെ അവളെൻ്റെ മണിയറയിലേക്ക് വരുമ്പോൾ അവളെ ഞാൻ വാതിൽ കൊട്ടിയടച്ചു. അവളെ ഞാൻ പുറത്താക്കി. ഒരുപാട് തേങ്ങി കരഞ്ഞിട്ടുണ്ടാവും അവള്. അവസാനം പേടിച്ച് പേടിച്ച് ആ വാതിലിനരികിൽ ഇരുന്നവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകും. പിന്നീട് ഉമ്മയുടെ അടുക്കിലേക്ക് പോയി ഉമ്മയുടെ താഴെ ആ പായിട്ട് കിടക്കുന്ന ആ ഒരു രംഗം അത്രക്കും അനുഭവിച്ച പെണ്ണ്, അവളൊരിക്കലും ഇത്രക്കും വലിയൊരു സ്ഥാനം നാടറിയപ്പെടുന്ന നുസൈബയായി മാറുമെന്ന് ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്കെൻ്റെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല. ആ രാത്രി ആ ന്യൂസിലെ ഓരോ വാക്കുകൾ, അതെ എൻ്റെ ഉമ്മയാണത്രേ എൻട്രൻസിന് വേണ്ടി, എക്സാമിന് വേണ്ടി, അതിൻ്റെ കോച്ചിങ്ങിന് വേണ്ടി പണം കൊടുത്തത്. ഉമ്മയുടെ ആ വാക്കുകൾ സത്യം പറഞ്ഞാൽ ഒരു അംശം പോലും സ്നേഹം എനിക്കവളെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അന്ന് അത്രക്കും എന്തൊക്കെയൊരു വാശിയും ദേഷ്യവും. അവൾ ഒരുപാട് കടുപ്പം കാട്ടണം എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. എടങ്ങാറാക്കണം കഴിയുന്നത്ര. അന്നെൻ്റെ മനസ്സ് എന്തൊരു ശൈത്താനായിരുന്നു എന്നെനിക്കറിയുന്നില്ല. faisal അവൻ്റെ പഴയ കാര്യങ്ങളെല്ലാം അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് പുറത്തെ ആ ഒരു സിറ്റൗട്ടിൽ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട്. എന്നെ പിടിക്കപ്പെടും പടച്ചോൻ, അതെനിക്കുറപ്പുണ്ട്. അത്രക്കും വലിയ കുറ്റങ്ങളാണ് ഞാൻ ചെയ്തത്. അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ ആദ്യം ഉമ്മയോട് നല്ല രീതിയിൽ പെരുമാറണം. ഉമ്മയുടെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാം റെഡിയാവും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് എൻ്റെ അനിയൻ ഷമ്മാസിനെ അവിടെ എല്ലാവരും ഉപദ്രവിക്കുന്നതായിട്ടും ഒക്കെ കാണാനിടയായത്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സാകെ അലിഞ്ഞു പോയിരുന്നു അപ്പോഴേക്കും. അല്ലാ, ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തു, ഒരുപാട് ഒരുപാട് എൻ്റെ നുസൈബിയെ ഒരുപാട് സങ്കടപ്പെടുത്തി. പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇനിയൊരിക്കലും അവളെൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരില്ല എന്നെനിക്കറിയാം. എങ്കിലും അവളോടുള്ള സ്നേഹം എനിക്ക് കൂടിക്കൂടി വരുന്നു.
മാപ്പ് പറയണം, അവളുടെ കാല് പിടിക്കണം പോയിട്ട്. എനിക്കവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് അവളുടെ ഉമ്മയോടും ഉപ്പയോടും ആ പിതാവ് ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും, ആ മാതാവും.
ആ പിതാവ്.
എല്ലാവരോടുമായി മാപ്പ് ചോദിക്കണം. ഷമ്മാസ് പൊട്ടിക്കരഞ്ഞു. അവൻ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം. എന്തൊക്കെയോ അറിയാതെ അപരാധങ്ങൾ ചെയ്തു പോയി, ഇനി ഒരിക്കലും തെറ്റിലേക്ക് പോവില്ലല്ലാ. ആ രാത്രി മുഴുവൻ ഫൈസലിന് ഉറക്കമില്ലായിരുന്നു. ഓരോന്ന് ആലോചിച്ചു. തൻ്റെ nusaiba ആദ്യം കയറി വന്ന ഈ ഒരു മണിയറ അതിപ്പോൾ ഒരു സങ്കടക്കടലായി മാറിയിരിക്കുകയാണ്. മറ്റൊരുത്തിയെ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോഴേക്കും അവൾക്കുള്ള വേറൊരു റൂം സെറ്റാക്കി അവളുടെ സാധനങ്ങളെല്ലാം അതിൽ കൊണ്ടുപോയി വെച്ചു. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടുന്നു. റബ്ബേ, എനിക്ക് നീ പുറത്തു തരണം. faisal കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. പക്ഷെ faisal ഒരിക്കലും അറിയുന്നില്ല തൻ്റെ ആദ്യ ഭാര്യ നുസൈബയാണ് ഷമ്മാസ് ഇഷ്ടപ്പെടുന്ന പെണ്ണ്, അവളെക്കുറിച്ചാണ് അവൻ ആ കാറിൽ എഴുതി വെച്ചത് എന്നൊന്നും faisal ഒരിക്കലും അറിയുന്നേയില്ല. ഇൻഷാ അല്ലാ കാര്യങ്ങളൊക്കെ എന്തായിത്തീരും, എവിടെ എത്തും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ആദ്യമൊക്കെ nusaiba എപ്പോഴും വിചാരിക്കുമായിരുന്നു, പഠിച്ചോനെ, എൻ്റെ ഫൈസൽക്ക ഒന്ന് വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. പലവട്ടം ഷിഫ പറയുമായിരുന്നു, എടി പെണ്ണെ, നിന്റെ കയ്യിലുള്ള ആ ഒരു faisal എന്നു പേരുള്ള ആ ഒരു മോതിരം അത് നീ എന്തിനിട്ടതാ? ആരെയും കാണുന്നില്ലല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണോ? അവൾ തലയാട്ടുമായിരുന്നു, അല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ നിന്നെ ഒരിക്കൽ പോലും കൊണ്ടുവരാൻ വന്നിട്ടില്ലല്ലോ, നീ മോതിരം കെട്ടുകൊണ്ട് നടക്കുന്നു, ആളെ കണ്ടിട്ടില്ല. പലപ്പോഴും അവൾ ചോദിച്ചപ്പോൾ അവസാനമായി ആ ഒരു കഥ അവളോട് ഞാൻ പറഞ്ഞു. അവൾ എന്നെ ചീത്ത പറഞ്ഞു, നാണമില്ലല്ലോടി നിനക്ക് ഈ ഒരു മോതിരട്ടുകൊണ്ട് നടക്കാൻ, നിന്നെ ഇഷ്ടമില്ലാത്തവൻ്റെ മോതിരം, അയ്യേ എന്തൊരു മോശമാണ് ഈ ചെയ്യുന്നത്. പിന്നീടാണ് ഷമ്മാസ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പഴയ ദുഃഖങ്ങളും വിഷമങ്ങളുമെല്ലാം മറന്നത് അവനിലൂടെയാണ്. പക്ഷേ ഈ കഥകളും കാര്യങ്ങളും ഒന്നും faisal അറിയുന്നേയില്ല. ഉമ്മ ഒരുപാട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനമതാ faisal നന്നായിരിക്കുന്നു. അവൻ്റെ ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളുമെല്ലാം ഇല്ലാതായിരിക്കുന്നു. ഒരു പക്ഷേ faisal നുസൈബയുടെ അടുക്കലേക്ക് പോയി മാപ്പ് പറഞ്ഞാൽ അവനെ സ്വീകരിക്കുവാൻ nusaiba തയ്യാറാകുമോ? അതോ ഷമ്മാസിനെയാണോ അവൾ സ്വീകരിക്കുക? നമുക്ക് കാണാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.